നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും അസഹിഷ്ണുതയുടെ മെസ്സേജസ് ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വീണ്ടും സംജാതമായിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പി.സി. ജോർജ്, അദ്ദേഹം മുൻ ചീഫ് വിപ്പാണ്, മുൻ MLA ആണ്, BJPയുടെ കേരളത്തിലെ സമുന്നതനായ നേതാവാണ്, അങ്ങനെയൊക്കെയാണ്. അദ്ദേഹം ഇന്നലെ വീണ്ടും ഈ കേരളീയ സമൂഹത്തിലെ വിദ്വേഷത്തിന്റെ വിത്ത് പകരാൻ തയ്യാറായിരിക്കുകയാണ്. ഇത് 2 തവണ അദ്ദേഹത്തെ കോടതി താക്കീത് ചെയ്തതാണ്. അദ്ദേഹത്തിന് നേരത്തെ വിദ്വേഷ പ്രചാരണത്തിൽ ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം വീണ്ടും വിദ്വേഷ പ്രചാരണവുമായി വീണ്ടും വന്നിരിക്കുകയാണ് ഇന്നലെ. അദ്ദേഹത്തിന് മീനച്ചൽ താലൂക്കിൽ മാത്രം 400-ലധികം ആളുകൾ ലവ് ജിഹാദിന് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികളൊക്കെ ഭയങ്കര ജാഗരൂകരാകണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇതിനൊരു കുഴപ്പം എന്താ പറയുക, നമ്മൾ വിചാരിക്കും ഇതൊരു തമാശയാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം ഇവിടെ ലവ് ജിഹാദ് എന്ന സാധനമില്ല. ഗവൺമെന്റ് അത് വളരെ കൃത്യമായി അന്വേഷിച്ച് ഇവിടുത്തെ പോലീസ് സംവിധാനം തീർത്ത് പറഞ്ഞതാണ്, കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല, പ്രണയമുണ്ട്. അത് മതത്തിന്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും ഒരു മതത്തെ വളർത്താനോ ഇകഴ്ത്താനോ തകർക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിതമായ ഒരു സംവിധാനം, അതാണ് ജിഹാദ് കൊണ്ട് ലവ് ജിഹാദ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒന്ന് കേരളത്തിൽ ഇല്ല എന്ന് കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞതാണ്, കോടതി പറഞ്ഞതാണ്, ഇവിടുത്തെ പോലീസ് വിഭാഗം പറഞ്ഞതാണ്, എല്ലാവരും പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മീനച്ചൽ താലൂക്കിലെ 422 പിന്നെ പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയമായിട്ടുണ്ട് എന്ന പ്രസ്താവന സത്യത്തോട് ഒരു ബന്ധവുമില്ലാതെ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ച ഒരു 10 പേര് 402 ആളുകളാണ് പറഞ്ഞത്, 10 പേരെങ്കിലും ഒരു പേര് പറഞ്ഞ് ഇന്ന ആളുകൾ ഇങ്ങനെ ലവ് ജിഹാദിന് വിധേയമായി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ അങ്ങനെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. അങ്ങനെ 10 പേര് പോലും പറയാതെ വെറുതെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും, ഒരുപക്ഷെ കേരളക്കാർക്ക് തോന്നും ഇത് അദ്ദേഹത്തിന്റെ ഒരു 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 മീഡിയ അറ്റൻഷൻ വേണ്ടി ചെയ്ത ഒന്നാണെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ വിവിധ ചാനലുകൾ, വിവിധ സംഘടനകളൊക്കെ അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയും അത് അതിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
പി.സി. ജോർജിനെ കുറിച്ച് കൃത്യമായി അദ്ദേഹത്തിന്റെ പിന്നെ വഷളൻ സ്വഭാവ രീതികളൊന്നും അറിയാത്ത ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ ഇദ്ദേഹത്തിനെ അവർ പരിചയപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും പറയുക, കേരളത്തിന്റെ മുൻ ചീഫ് വിപ്പാണ്, BJPയുടെ നേതാവാണ്, അതിലുമപ്പുറം അദ്ദേഹം മുൻ MLA ആയിരുന്നു, അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രൊഫൈൽ, ഒരു പോസിറ്റീവ് പ്രൊഫൈൽ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ പ്രദർശിപ്പിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് ഉണ്ടാവുന്ന വളരെ മോശമായ ഒരു ചിത്രമാണ് നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവുന്നത്. ഇവിടെ നമുക്കറിയാം ഇങ്ങനെ സംഭവമില്ല എന്ന്. പക്ഷെ ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം സംഘടിക്കുന്ന വിവിധ സംഭവവികാസങ്ങൾ, ആ സംഭവവികാസങ്ങളും നമുക്കറിയാം. അതും പരസ്പരം പള്ളിയിൽ നിന്ന് രാത്രി നമസ്കാരം കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോകുന്ന ആളുകളെ നിർബന്ധിച്ച് നിർത്തി അവരെ കൊണ്ട് പിന്നെ ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു. പള്ളികളിൽ ബാങ്ക് വിളിക്കുന്ന മൈക്കുകൾ ആക്കി ആളുകളെ അങ്ങേയറ്റം പരസ്പരം തല്ലിക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷത്തെ കേരളീയ സമൂഹം വളരെ ഗൗരവമായി കാണുകയും ഗവൺമെന്റ് ഇതിൽ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഒരു കാര്യം, ഇന്ന് ഇപ്പോ പിന്നെ SDPIക്കെതിരിൽ വളരെ കൃത്യമായ ഒരു ദുരാരോപണം നടത്തി അതിനെ ഒരു വീണ്ടും അതിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം. നമ്മുടെ ഈയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് 5400ഓളം വരുന്ന ED charge ചെയ്ത കേസുകളിലെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 5400ഓളം കേസുകൾ ED charge ചെയ്തിട്ട് അതിൽ കേവലം 40 കേസുകളാണ് അത് ശരിയാണ്, ആ കേസുകൾ അടിസ്ഥാനമുള്ളതാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതിനൊരു അവസ്ഥ അവർക്ക് തെളിയിക്കാൻ കഴിയും 40 കേസാണ്. അതിനർത്ഥം ഇവിടെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇവിടുത്തെ വലിയ പ്രമുഖരായ രാഷ്ട്രീയ ഭരണ നേതാക്കന്മാരെ ED case charge ചെയ്യുകയും വിളിച്ചു കൊണ്ടുപോവുകയും തടങ്കൽ വെക്കുകയും റിമാൻഡ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ. പി ചിദംബരം തൊട്ട് പിന്നെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലുള്ള ഒരുപാട് ആളുകൾ, നമ്മുടെ കർണാടക തൊട്ടടുത്ത സ്റ്റേറ്റിലുള്ള കർണാടക ഉപമുഖ്യമന്ത്രി DK അടക്കമുള്ള ആളുകളെ ഇങ്ങനെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് ചാർജ് ചെയ്ത് അവർ തടങ്കലിൽ വെക്കുകയോ റിമാൻഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംഭവം ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ 132ഓളം കേസുകൾ ED charge ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വശത്ത് ഇങ്ങനെ ഈ രീതിയിലുള്ള കേസുകൾ ED charge ചെയ്യുന്നു. ത്തിന്റെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ വേണ്ടി തീർത്തും അങ്ങനെയാണ്. പണം കൊടുത്ത്, കള്ളപ്പണം കൊടുത്ത് ആളുകളുടെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി 400 കോടി രൂപ കൊണ്ടുവന്നു എന്നും അത് വിവിധങ്ങളായ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലേക്ക് വിഭജിച്ചു കൊടുത്തു എന്നും പറയുന്നത്.
കേസ് ചാർജ് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ ഭയങ്കരമായ വിവേചനം, അതിഭീകരമായ വിവേചനം നടക്കുന്നു. ഒരു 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 സത്യത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത ആള് ഉള്ള വിഷയങ്ങളിൽ കേസ് തെറ്റായി ഫ്രെയിം ചെയ്ത് കോടതിയെ സമീപിച്ച് അല്ലെങ്കിൽ അതിനെ ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇത് നമ്മുടെ രാജ്യത്ത് വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതുകൊണ്ടുണ്ടായിരുന്ന ചില പങ്കെടുത്തത് പപ്പു യാദവ് MP അടക്കമുള്ള ആളുകൾ പൂർണ്ണിയയിൽ പങ്കെടുത്തു. അങ്ങനെ പോലുള്ള വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാർ, MP-മാർ, MLA-മാരൊക്കെ പങ്കെടുത്ത് രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. അത് രാജസ്ഥാനിലുണ്ടായിരുന്നു, മഹാരാഷ്ട്രയിലുണ്ടായിരുന്നു, കർണാടകത്തിൽ രണ്ട് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരു ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ പാർട്ടി ഓഫീസിൽ ഉണ്ടാകേണ്ട അനിവാര്യമായ സാധനങ്ങൾ. അത് കൊണ്ടുപോയതിലപ്പുറത്തേക്ക് ഒരു കണക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അക്കൗണ്ട്സോ, ഞങ്ങൾ അക്കൗണ്ട്സ് ഉണ്ടാവും, ഞങ്ങളെ അക്കൗണ്ട്സ് ഒക്കെ വളരെ ട്രാൻസ്പെറന്റ് ആണ്. Kerala ത്തിൽ 14 ജില്ലകളിൽ ഞങ്ങൾക്ക് ജില്ലാ പിന്നെ കമ്മിറ്റികളുടെ പേര് അക്കൗണ്ട് ഉണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റി പേരിൽ രണ്ട് അക്കൗണ്ട് വേറെ ഉണ്ട്. ഇതൊക്കെ എല്ലാം വളരെ ട്രാൻസ്പെറന്റ് ആണ് അക്കൗണ്ട് സിസ്റ്റം. അത്ര ട്രാൻസ്പെറന്റ് അക്കൗണ്ട് സിസ്റ്റത്തിന്റെ അക്കൗണ്ട്സ് ഉണ്ടാവും. ഒരു അജണ്ട, ഏതെങ്കിലും ഒരു പിന്നെ അജണ്ടയുടെ ഒരു അംശം ഇന്ത്യ വിരുദ്ധമായിട്ട് ആർക്ക് ഇതുവരെ ഈ ഇവിടെ മാധ്യമങ്ങളൊക്കെ കണ്ണു തുറന്ന് മേ തുറന്ന് നിൽക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ നടത്തിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ വീണ്ടും തെറ്റായ രീതിയിൽ ഒരു പാർട്ടിയെ ടാർഗറ്റ് ചെയ്ത് അവിടെ അതിന്റെ പ്രവർത്തകന്മാര്, ഞങ്ങളൊക്കെ സമൂഹത്തിന്റെ വിവിധങ്ങളായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. പൊളിറ്റിക്കൽ വർക്ക് ഉണ്ട്, അതോടൊപ്പം സാമൂഹികമായ വിവിധ വിഷയങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വലിയ ഈ തെറ്റായ സമീപനത്തിനെതിരെ പിന്നെ ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന വളരെ തെറ്റായ സമീപനത്തിനെതിരെ ജാഗരൂകരാകുകയും ഈ ഒരു പൊതുവായ വിഷയങ്ങളിൽ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, ഞങ്ങൾ അപേക്ഷിക്കുന്നുമില്ല. ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നു, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു. രാഷ്ട്രീയം ഒരു മൗലികമായ ഒരു അവകാശമല്ലേ നമുക്ക് അത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണ്ടേ? ആ മൗലികമായ അവകാശം ഞങ്ങൾക്ക് വകവെച്ച് കിട്ടേണ്ടതുണ്ട്. അത് മാത്രമേ കിട്ടേണ്ടതുള്ളൂ. അത് അപ്പുറത്തേക്ക് ഒരു പ്രിവിലേജും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായ സഹകരണം ഉണ്ടാവണം. ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തുള്ളിടത്തോളം ഭരണഘടനാപരമായ ഞങ്ങളുടെ അവകാശം വെച്ചുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനങ്ങൾ സജീവമായിരിക്കും. ഞങ്ങൾ പൂർണ്ണമായും ഈ രാജ്യത്തിന്റെ ഭരണഘടനാ നിർമ്മിതിയിൽ, ഈ രാജ്യത്തിന്റെ 2024 ജനുവരി മാസം 3, 4, 5 തീയതികളിൽ ഇതേ കേസിൽ വേറെ പുതിയ കേസൊന്നും MK ഫൈസിക്കെതിരെ ഉണ്ടായിട്ടില്ല കേട്ടോ, ഒരു കേസും ഉണ്ടായിട്ടില്ല. ഇവര് പറയുന്ന ഈ കേസ്, ആ കേസില് ജനുവരി മാസം 2024 ജനുവരി, ഒരു കൊല്ലം 2 മാസം മുമ്പ് 3, 4, 5, മനസ്സിലാക്കാൻ കഴിയുന്ന പുതിയ കേസേ അല്ല, പഴയ കേസാണ്. ആ കേസിൽ അവരാവശ്യപ്പെട്ട പ്രകാരം തന്നെ, അവരുടെ സമൻസ് പ്രകാരം തന്നെയാണ് ED head ക്വാർട്ടേഴ്സിൽ ഹാജരാകുകയും 3 ദിവസം തുടർച്ചയായി EDയുടെ ചോദ്യം ചെയ്യലിന് വിധേയമായി. വളരെ ഇനിയും ഇത് ശല്യമാണെങ്കിൽ പിന്നെ നമ്മൾ നിരാകരിച്ചിട്ടില്ല. ഇത് 4-ാം തീയതി ED ഓഫീസിൽ ഹാജരാകാനുള്ള സമൻസിന്റെ അടിസ്ഥാനത്തിലാണ് 3-ാം തീയതി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് വിമാനത്തിൽ കയറി ഡൽഹിയിലേക്ക് പോകുന്നത്. അദ്ദേഹം വളരെ പരസ്യമായി ഇവിടുത്തെ എല്ലാ പ്രവർത്തനവും, ഞങ്ങൾക്ക് കഴിഞ്ഞ 2 വർഷമായി പാർട്ടിയുടെ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ രാജ്യവ്യാപകമായി നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റികൾ, നാഷണൽ കമ്മിറ്റി, നാഷണൽ സെക്രട്ടേറിയറ്റ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒളി ജീവിതമൊന്നുമല്ല. വേറെ എന്തെങ്കിലും പിടിച്ചെടുത്തു എന്ന് പറയുന്ന രേഖയിൽ അതില്ല. പിന്നെ ഇവര് മുമ്പ് ഫ്രെയിം ചെയ്ത കേസിൽ പല കള്ളക്കഥകളും പിന്നെ എന്താ പറയുക, പല ഭീകര കഥകളും ഉണ്ടായില്ലേ? അത് 2 കൊല്ലത്തെ മുമ്പത്തെ കഥയാണ്. അത് ഞങ്ങളടുത്ത് പിടിച്ചതല്ല. SDPI document പിടിച്ചിട്ടില്ല. അത് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് പഴയ കാലത്ത് പിടിച്ച രേഖയിൽ ഉണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. SDPI ഒരു ചാരിറ്റി വർക്ക് ഇവിടെ നടത്താറേ ഇല്ല. ഇവിടുത്തെ നിലവിലുള്ള ഈ സാമ്പത്തിക പിന്നെ രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന വലിയ ഭീകരമായ രാഷ്ട്രീയ പ്രചണ്ഡ പ്രചാരണങ്ങൾക്ക് അതുപോലെ രീതിയിൽ ഞങ്ങൾക്ക് കഴിയാൻ ചിലപ്പോൾ പൈസ ഇല്ലാത്ത കേരളത്തിലേക്ക് നമുക്ക് കേസുകൾ എത്ര കേസുകൾ ഉണ്ടാവും. കോടതിയിൽ കേസ് സമർപ്പിക്കുമ്പോൾ FIR-ൽ ഒരു കുറച്ചെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നെ അത് തെളിയിക്കാൻ ആവശ്യമായ രേഖ സമർപ്പിക്കണം. ഇവര് മാത്രം ഒരു കഥ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു നമ്മൾ നോവൽ എഴുതുന്ന കോൺഗ്രസിനുണ്ട് സാംസ്കാരിക സംഘടനകൾ. SDPI സംബന്ധിച്ചിടത്തോളം അത്തരം സാംസ്കാരിക സംഘടനകൾ പോലും അവിടെ രാഷ്ട്രീയം നടത്താൻ പറ്റില്ലല്ലോ വിദേശ രാജ്യത്ത്. എന്നാൽ ഇവിടുന്ന് പോയ രാജ്യത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് പോയ SDPIക്ക് അതൊരു തെറ്റായ സംവിധാനമല്ല കേട്ടോ, ഞാനതിനെ തെറ്റാണെന്ന് പറയുകയല്ല. അത്തരം നടത്തുന്ന നല്ലതാണ്. ഇവിടുന്ന് ഗൾഫിൽ പോയ ആളുകൾ, ഗൾഫിൽ നിന്ന് മാത്രമല്ല ലോക രാജ്യങ്ങളിൽ നമ്മുടെ ആളുകളുണ്ടല്ലോ, അവിടെയൊക്കെ പോയി പ്രവർത്തിക്കുന്ന വിവിധ തരത്തിലുകൾക്ക് നമ്മുടെ മുഴുവൻ പൗരന്മാരുടെയും പിന്നെ അവരുടെ അവകാശങ്ങൾ നിറവേച്ചു കൊടുക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ അവര് അങ്ങോട്ട് പോവുകയാണ് നിവൃത്തികേട് കൊണ്ട്. ആ നിവൃത്തികേട് കൊണ്ട് പോകുന്ന ആളുകൾ അവിടെ എത്തുമ്പോൾ അവർക്ക് ഒരു മനസ്സമാധാനം രാജ്യത്തിന് പൊതുവായ സംവിധാനമായി മാറിയിട്ടുണ്ട്. അത്തരം പൊളിറ്റിക്കൽ അലയൻസ് ഉള്ള ഒരു രാജ്യത്ത് SDPI സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ അലയൻസിനെ ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അത് അതാത് സമയങ്ങളിലെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായാലും ജമാഅത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ SDPI അങ്ങനത്തെ ഒരു ഘട്ടത്തിലും CPM-നെ സംസ്ഥാനത്തിലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില ഘട്ടങ്ങൾ ചില മണ്ഡലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ആ മണ്ഡലങ്ങളുടെ പ്രത്യേക, ഞങ്ങൾ മത്സരിക്കാത്ത മണ്ഡലങ്ങളിൽ ആ ഓരോ മണ്ഡലത്തിൽ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ CPM-നെ സംസ്ഥാനത്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു തീരുമാനപ്രകാരം തന്നെ പിന്നെ CPM-നെ സപ്പോർട്ട് ചെയ്യുകയും ഭരണ സംവിധാനത്തെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ജമാഅത്ത് ഇസ്ലാമിനെ തള്ളി പറയുന്നത് എന്താ അർത്ഥമുള്ളത്? അതൊരു എപ്പോഴും ഒരു ശത്രുവിനെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് ഒരു തരം ഫാസിസ്റ്റ് സമീപനമാണ്. ഒരു ശത്രുവിനെ ഇങ്ങനെ മുന്നിൽ കാണിച്ച് ഭയപ്പെടുത്തിയ ആളുകളെ, അതൊക്കെ ശരിക്കും ഇവിടുത്തെ സാമൂഹ്യ പിന്നെ അവസ്ഥയെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഞാൻ എന്റെ ഒരു അഭിപ്രായം. കാരണം എങ്ങനെ ഒരു ജമാഅത്ത് ഇസ്ലാമിനെ അല്ലെങ്കിൽ SDP അല്ലെങ്കിൽ വേറെ എന്തിനെ ഇങ്ങനെ ഭീകരമാക്കി ഇങ്ങനെ കൊണ്ടുവരിക, അതിനെ ഒരു ഭീകര അല്ല. ഇപ്പോ എന്താ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിനെ അല്ലെങ്കിൽ SDPI ഇവിടെ ആളുകളൊക്കെ ദ്രോഹം ചെയ്തിട്ടുള്ളത്? ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. ഒരു ദ്രോഹം ചെയ്യാത്ത, ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുകയോ അതിനെതിരെ പിന്നെ നിലപാട് ചെയ്യാത്ത പാർട്ടികളെ ഭയങ്കരമായി ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഒരു തരം പിന്നെ പൊളിറ്റിക്കൽ ഒരു ഗെയിം എന്നതിനപ്പുറത്തേക്ക് അതിലൊരു അദ്ദേഹം കാണുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി എന്നത് Muslim സംഘടനയാണ്, പൂർണ്ണമായിട്ട് Muslim പിന്നെ സാംസ്കാരിക മതസംഘടനയാണ്. SDPI അങ്ങനെ Muslim സംഘടന പറയാനും കഴിയില്ല. SDPI ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മെമ്പർഷിപ്പ്, അതിൽ അംഗങ്ങൾ. ഇപ്പോ CPM-ന്റെ സെക്രട്ടേറിയറ്റ്, 17 അംഗ സെക്രട്ടേറിയറ്റ് ഇന്നലെ തെരഞ്ഞെടുത്ത് പ്രഖ്യാപിച്ചപ്പോ അതിലെ മതപരമായ ഒരു എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണെങ്കിൽ അതൊരു ഹിന്ദുത്വ പാർട്ടിയുടെ പോലെ തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനല്ലാത്തൊരു Muslim ആ 17 അംഗ സെക്രട്ടേറിയറ്റിലില്ല. SDPയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പിന്നെ 1/3 പിന്നെ ഈ ഹിന്ദു മതത്തിലെ ആളുകളാണ്, ക്രിസ്ത്യാനികൾ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് SDP ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ സമവാക്യമില്ലല്ലോ എന്ന്, സാമൂഹ്യ സമവാക്യമില്ല, ഞങ്ങൾ അങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും പാർട്ടിയിൽ ആളുകൾക്ക് സ്ഥാനം കൊടുക്കുന്ന പാർട്ടിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു പിന്നെ ആലങ്കാരികത്തെ കുറിച്ച് എത്രത്തോളം അഡ്രസ് ചെയ്തു മാത്രം ശ്രദ്ധയൂന്നി ഇവിടുത്തെ അവരുടെ പ്രധാനപ്പെട്ട സ്വകാര്യ പിന്നെ മേഖലയെ കൂടെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ്. അവർ നയം മാറ്റാണ്. നമുക്കൊരു വിയോജിപ്പൊന്നുമില്ല. സ്വകാര്യ സംവിധാന സ്വത്തുക്കളും അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തുക്കളെ അംഗീകരിക്കുകയും സ്വകാര്യ കമ്പനികളെയും അതുപോലൊക്കെ അതൊക്കെ ആയിക്കോട്ടെ, അത് ഒരു പൊളിറ്റിക്കൽ തീരുമാനമായിരിക്കാം, നയമാറ്റമാണ്. എന്തായാലും CPM നയമാറ്റമാണ്. ആ നയമാറ്റത്തോടൊപ്പം ഒരു അഡ്രസ്